ഈ ചിത്തവൃത്തികൾ രൂപാന്തരപ്പെടുമ്പോൾ, ചിത്തമെന്ന് പറഞ്ഞാൽ ചിന്തനകർത്തൃ സ്മൃതി, അത് രൂപാന്തരപ്പെടുത്തുമ്പോൾ അതിനെ അന്യരോട് പറയുമ്പോൾ അത് ഫലിപ്പിക്കാൻ ആയിരം ബുദ്ധി ഈ വൃത്തിയെ ന്യായീകരിക്കാൻ ഇങ്ങനെ കയറി വരും. അതിന് വേറെ മുടക്കൊന്നുമില്ല. നമ്മൾ ഒരെണ്ണമായിട്ടങ്ങ് താതാത്മ്യം പ്രാപിച്ചാൽ പിന്നെ അത് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് പട്ടാളക്കാരനെ പറ്റിയത്. പട്ടാളക്കാരനെ അവധിക്ക് വന്നതാണ്. അവധിക്ക് വന്ന ആകെ രണ്ടാഴ്ചത്തെ അവധിയുള്ളൂ. അത് സഹോദരിയുടെ വീട്ടിൽ പോയി, അച്ഛൻ്റെ വീട്ടിൽ പോയി, അമ്മയുടെ വീട്ടിൽ പോയി, അവിടെ പോയി ഇവിടെ പോയി ഒക്കെ തീരാറായി. വിവാഹം കഴിച്ച് ഉടനെ പോയതാ, ആദ്യത്തെ അവധിക്ക് വന്നതാ. അപ്പോൾ ആകെപ്പാടെ അനിയൻ ചെക്കനാണെ ചുറ്റിക്കളിച്ച് നടക്കുകയാണ്. ഇവനെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇവരെ ഒന്ന് അടുത്ത് പിടിച്ച് ഒന്ന് കൂടെ ഇരുത്താൻ പോലും നേരവും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ്. ഇവനോട് എടാ അതൊന്ന് ചെയ്യ് ഇതൊന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞു നോക്കിയ, പക്ഷെ അവൻ അതൊക്കെ വേഗം വേഗം ചെയ്തേച്ചു വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഒടുവിലാണ് പറഞ്ഞ, എടാ നമ്മുടെ വയലുണ്ടല്ലോ, അവിടെയാണ് ആ പശുവിനെ കെട്ടിയിരിക്കുന്നത്, നീ ഒന്ന് പോയി അതിനെ അഴിച്ചു കെട്ടിയിട്ട് വരാൻ. അപ്പോൾ ഇവൻ തീരുമാനിച്ചു നമ്മളെ ഓടിക്കാനാണ്, നമ്മൾ ഇത്രയും നേരം ഓടിയിട്ടും പരിപാടിയൊന്നും പറ്റുന്നില്ല. അവൻ അതുകൊണ്ട് പോയി. പക്ഷെ പോയേച്ചു ഒന്ന് വെളിയിൽ ഒതുങ്ങിയിരുന്നു. അപ്പോഴാ ഇവൻ ഒരു സ്ഥലത്തെപ്പറ്റി പറഞ്ഞ് വർണ്ണിച്ച് പട്ടാളക്കാരൻ ഗംഭീരമായിട്ട് ഇവിടെ ഞാൻ വിശ്വം മുഴുവൻ കാണുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, എൻ്റെ കൊച്ചേട്ടാ ഒരു കാര്യം ചെയ്യും, നമ്മുടെ പശു അവിടെ നിൽപ്പുണ്ടോന്ന് ഒന്ന് നോക്കിയേക്കാം. കാരണം വിശ്വം മുഴുവൻ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പശു അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ കാണുന്നത് ഈ ബുദ്ധിയുടെ പണിയാണ്. ബുദ്ധി ഇങ്ങനെയാണ് കാണുക. ഈ ലോകത്തിലെ എല്ലാം ഓരോന്നിലും കണ്ടുപിടിക്കും. അങ്ങനെയാണ്. അതാണ് കാളിദാസൻ ഭാവനെ പറഞ്ഞത്, മാനേ തവ ലതാമുഖാംബുജേ കഥം ഇന്ദീവരദ്വയം കുസുമേ കുസുമോൽപത്തി ശ്രൂയതേ ന ച ദൃശ്യതേ. കാളിദാസൻ ഒഴികെ കാളിദാസനെ കാണാതെ പോയി. അപ്പോൾ രാജാവിന് കാളിദാസനെ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ രാജാവ് തീരുമാനിച്ചു, കാളിദാസനല്ലാതെ വേറെ ആരും പൂരിപ്പിക്കില്ലാത്തൊരു സമസ്യ ഇട്ടേക്കാം, കുസുമേ കുസുമോൽപത്തി ശ്രൂയതേ ന ച ദൃശ്യതേ. ഇത് പൂരിപ്പിക്കുന്നയാളിന് ഒരുപാട് സമ്മാനമൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പെങ്കൊച്ചിരുന്ന് ഇത് പൂരിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. സുന്ദരിയായ പെങ്കൊച്ചാണ്, കാരണം അവൾക്ക് കാശിനോട് വലിയ പ്രിയമുണ്ട്. അപ്പോൾ ഇവളിരുന്ന് ഇതിങ്ങനെ കുത്തിയിരുന്നതിൻ്റെ ബാക്കി എങ്ങനെയാണ് സമസ്യ പൂരിപ്പിക്കേണ്ടതെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരുത്തൻ നടന്നു വരുന്നത്. അപ്പോൾ അയാൾ ഈ പേപ്പർ ഇങ്ങനെ മേടിച്ച് നോക്കിയതും അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാ പറഞ്ഞു, മാനേ തവ ലതാമുഖാംബുജേ കഥമിന്ദീവരദ്വയം, നിന്റെ കണ്ണാകുന്ന താമരപ്പൂവിനകത്ത്, നിന്റെ മുഖമാകുന്ന താമരപ്പൂവിനകത്ത് രണ്ട് കണ്ണുകളാകുന്ന ഇന്ദീവരങ്ങൾ എന്നോട് പറയുന്നു, കുസുമേ കുസുമോൽപത്തി, പൂവിനകത്ത് പൂവുണ്ടാകുക. ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. ലോകത്തെവിടെയെങ്കിലും കാണുമോ പൂവിനകത്ത് പൂവ്? ആകപ്പാടെ കണ്ടിട്ടുള്ളത് നിന്റെ മുഖത്തേ ഉള്ളൂ. നിന്റെ മുഖം താമരപ്പൂവുമാണ്, നിന്റെ കണ്ണുകൾ ഇന്ദീവര പൂക്കളുമാണ്. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. ഇങ്ങനെ കാണുന്നത് ബുദ്ധിവൃത്തിയാണ്. മനസ്സിലായില്ല? കാണരുതാത്തൊക്കെ ബുദ്ധി ഉണ്ടാക്കും. അതുകൊണ്ട് ഈ ബുദ്ധി നല്ലവനൊന്നുമല്ല, ഇവനെ വിശ്വസിച്ച് പോകുന്നവനൊക്കെ കുഴിയില്ല. അതുകൊണ്ട് മിടുക്കന്മാർ ബുദ്ധിയെ വിശ്വസിക്കില്ല. മിടുക്കന്മാർ സ്പോണ്ടേനിയസ് ആയിരിക്കും. അവർ മാത്രം അപകടത്തിൽ ചാടില്ല, അല്ലാത്തവനൊക്കെ ചാടും. വലിയ ബുദ്ധിയും കൊണ്ടാണ് നമ്മൾ പോവുക, പക്ഷെ എല്ലാ ബുദ്ധിയും ചെന്ന് ചാടുന്ന അവിടെയാണ്. ഇതിന് ബുദ്ധിവൃത്തി. ക്ലിയർ?
മനോവൃത്തിയും ചിത്തവൃത്തിയും ഒരേ സാധനമാണോ?
രണ്ടും പറഞ്ഞു അല്ല, ഞാൻ ഓരോന്നും അപഗ്രഥിച്ച് പറഞ്ഞു. വേറെ എവിടെയൊക്കെയോ ആണ് ബുദ്ധി, വേറെ എവിടെയോ ആണ്. വിഷയാകാരവൃത്തി. ഈ വിഷയം ആ പശുവിനെ അഴിക്കാൻ പോയിട്ടുണ്ടാവും, ചേട്ടൻ്റെ പശുവിനെ അഴിക്കാൻ പോയി കാണും. അപ്പൊ അതുകൊണ്ട് ഇത് വിഷയാകാരവൃത്തി. അത് പിടികിട്ടി. ഇത് ഈ സാധനം അങ്ങ് മാറ്റിയാൽ മനസ്സിൽ ഇതുപോലുണ്ടാവും. അത് മനോവൃത്തി. ക്ലിയർ? ഇനി ഇത് വേണ്ട, ഇനി ഒരിക്കലും എനിക്ക് മൈക്ക് വേണ്ട. മൈക്ക് എന്നത് എൻ്റെ മനസ്സ് ആകാരം പൂണ്ട് നിൽക്കുകയാണ്. ഇത് വരയ്ക്കാൻ പറ്റും, മനസ്സിലായില്ല? എന്തും ചെയ്യാൻ പറ്റും. അത് മനോവൃത്തി. ഇതുമായി വെച്ച് ബന്ധിച്ച 1000 ഓർമ്മകൾ, ഞാൻ രണ്ടു വഴിക്ക് പറഞ്ഞു, അനുകൂല പ്രതികൂല സ്മരണകൾ, അത് ചിത്തവൃത്തി. ക്ലിയർ? അത് കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കുന്ന ബുദ്ധിവൃത്തി. അതിനാ ഉദാഹരണം പറഞ്ഞേ, കാരണം പശുവിനെ എവിടെ കാണുമെന്നൊക്കെ. കാരണം അത് ബുദ്ധി കൊണ്ടിരുന്നതാണ്. ബുദ്ധി ഓരോന്നിനെ ന്യായീകരിക്കാൻ എന്തെല്ലാം കുണ്ടാമാണ്ടികൾ. അച്ഛൻ പറയാ, മോനെ അതിന് പോണ്ട. അച്ഛൻ അറിയാൻ വയ്യാഞ്ഞിട്ട, അച്ഛന് മനസ്സിലാകാഞ്ഞിട്ട. ഈ 10 ഏക്കർ ഭൂമിയും വെച്ച് ഈ റബ്ബറും വെട്ടി ഇതിൻ്റെ ഇടയിൽ പശുവിനെ തീറ്റി. അച്ഛാ ഇന്നത്തെ കാലത്ത് ആരും ജീവിക്കില്ല അച്ഛാ. അച്ഛൻ എന്താ അറിയാവുന്നത്? ഇതൊന്നങ്ങ് ഈട് വെച്ചാൽ അച്ഛൻ വിചാരിക്കുന്ന പോലൊന്നുമല്ല. ഒരു 1.5 കോടി രൂപ ബാങ്കിൽ തരും. ഇത് എവിടെയാ ഈ സ്ഥലം? മണക്കട.
അതിങ്ങോട്ട് മേടിച്ച് കോഴിയെ അങ്ങ് ശരിയാക്കി അങ്ങ് കൊടുത്താൽ, KFC അങ്ങ് ശരിയാക്കി കൊടുത്താൽ ലക്ഷങ്ങളാ വരിക. അച്ഛനൊന്ന് ഒപ്പിടുവോ ഇല്ലയോ അത് പറഞ്ഞാൽ മതി. പൊന്നുമോനെ, ഇതെൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്, ഞാൻ നശിപ്പിച്ചില്ല, ഒരുമാതിരി കഞ്ഞി കുടിക്കാൻ വകയുണ്ട്. അച്ഛൻ അതൊന്നും പറയണ്ട, ഞാനിത് കളയാനല്ല പോകുന്നത്, ഇത്ര 1000 എണ്ണം വാങ്ങിക്കാനാണ് പോകുന്നത്. അച്ഛൻ ഇപ്പോൾ ഇവിടുന്ന് സൈക്കിളും ചവിട്ടിയാണ് പോകുന്നത് ഈ വയസ്സ് കാലത്ത്. ഇതിൻ്റെ മുറ്റത്ത് കാറുകളിങ്ങനെ തലങ്ങും വിലങ്ങും കിടക്കും. മനസ്സിലായില്ല? ഇതൊക്കെ ബുദ്ധിയാ. പക്ഷെ അവസാനം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് കടവായി. ഇപ്പം വേറെ വല്ലവരോടും 10 രൂപ മേടിച്ചിട്ട് വേണം കഞ്ഞി കുടിക്കാൻ. കിടപ്പാടവും കഴിഞ്ഞ് പറമ്പിലിറങ്ങി. മനസ്സിലായില്ല? പുറമ്പോക്കിൻ്റെ മൂലയിലായി. വെള്ളിക്കരണ്ടിയായിട്ട് ജീവിച്ചതാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അച്ഛനും അമ്മയും കൂടെ കുത്തിയിരുന്ന് കരയും, കരഞ്ഞിട്ട് കാര്യമില്ല. ഇത് ബുദ്ധി കൊണ്ടുപോയി കളിച്ചതാ. ബുദ്ധിയെ വിശ്വസിച്ച് ആരെല്ലാം പോകുന്നുവോ അവനൊക്കെ ബുദ്ധിയുടെ ഈ കുണ്ടാമാണ്ടികളിലും ഏടാകൂടങ്ങളിലും ചാടും. ഇതിന് ബുദ്ധിവൃത്തി. ക്ലിയർ? ഏ ഏ
സ്വാമി, ഇൻഡ്യൂഷൻ എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഇൻഡ്യൂഷനും?
ഇൻഡ്യൂഷൻ എന്ന് പറയുന്ന സാധനം ഇങ്ങനെയൊന്നും ഉണ്ടാകുന്നതല്ല. ഇൻഡ്യൂഷൻ ലൗകിക വിഷയങ്ങളിലൊന്നും ഉണ്ടാവില്ല. അത് യാദൃച്ഛികമായി എവിടെയെങ്കിലും സംഭവിക്കുന്ന കാര്യങ്ങൾ ചിലർക്ക് ചിലപ്പോൾ ശബ്ദത്തിൽ കൂടെ കേൾക്കാൻ പറ്റും. അത് കേൾവിയുണ്ടാ. ചില ആചാര്യന്മാരും അവരൊക്കെ ചില സാധനം കേൾക്കുമ്പോഴേ അത് അവരുടെ ഒരു വൃത്തിയുടെ ഫലമായി ബുദ്ധിയില്ലായ്മ വരുമ്പോൾ സ്പോണ്ടേനിയസായി അതിന്നതാകാൻ പോകുന്നു എന്ന് കേൾക്കും. അവരങ്ങനെ ഒന്നോ രണ്ടോ എണ്ണം പറയുമ്പോൾ ഫലിക്കുന്നു എന്ന് കേട്ടോണ്ട് അതൊരു തൊഴിലാക്കി മാറ്റിയാൽ ഒന്നും ഫലിക്കില്ല. മനസ്സിലായില്ല? പിന്നെ കൂടെ കൂടുന്നവർ പറഞ്ഞ് ഫലിപ്പിക്കുകയായിരുന്നു. അതിന് പിന്നെ ഒരുപാട് പണിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ആദ്യം രണ്ടെണ്ണം ഫലിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ് രണ്ടെണ്ണം ഫലിച്ചാൽ പിന്നെ നിങ്ങളൊരു 3-4-5 ശിങ്കിടികൾ വേണം, ഇല്ലാതെ പറ്റൂല. അപ്പോഴാണ് ഒരുത്തൻ വരുമ്പോൾ അവിടെ പഠിക്കലുള്ള ചായക്കടയിൽ അവൻ ചായ കുടിക്കാൻ കയറും. മനസ്സിലായില്ല? അവിടെ ചായ കുടിക്കാൻ കയറും. ചായ കുടിക്കാൻ കയറുമ്പോൾ എന്താ വന്നേ, എവിടുന്നാണ്? അപ്പോൾ അവൻ പറയും തിരുവനന്തപുരത്തു നിന്നാണ്. ഓഹോ, തിരുവനന്തപുരത്തു നിന്നാണ് വന്നത്, എന്താ ഇങ്ങനെയൊക്കെ ഇവിടെ പറയുന്നുണ്ട്, ഇതൊന്നും ശരിയാണെന്നൊന്നും തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ ആളുകൾ വരുന്നുണ്ട്, തള്ളലുണ്ട്, പറയുന്നുണ്ട്, കാര്യമൊക്കെ ശരിയായി, ഞങ്ങൾക്ക് വിശ്വാസമില്ല. പിന്നെ നമ്മുടെ വയറ്റിപ്പഴപ്പ് ഈ ചായക്കട കൊണ്ടാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ വരുന്നതുകൊണ്ട് ചായ തരുന്നു, നല്ല ചായയാണ് കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് മോളെ ആ ചായ എടുത്തു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ മോളും ചോദിക്കും രണ്ടു മൂന്ന് ചോദ്യം. അതിനിടയ്ക്ക് തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് മനസ്സിലാവും.
തിരുവനന്തപുരത്തെ ഗ്രാമം, തിരുവനന്തപുരത്തെ വീട്, അതൊക്കെ സ്നേഹമായി അങ്ങ് ചോദിക്കും. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇവിടെ എത്തുമ്പോൾ അവിടെ നാളെ രാവിലത്തേക്ക് ടോക്കൺ കിട്ടിയിട്ടുള്ളൂ. മനസ്സിലായില്ല? ഇന്ന് രാവിലെ 8 മണിക്ക് വന്നാൽ ടോക്കൺ ശരിയാകണം. നാളെ രാവിലെ 8 മണിക്കാണ് സന്ദർശനം വെച്ചത്. നിങ്ങൾ രണ്ടുപേരും മാരുതി എടുത്ത് നേരെ വിടും തിരുവനന്തപുരത്ത്. അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ഇന്നല്ലേ കാലം, വലിയ ബുദ്ധിമുട്ടുമല്ലോ ഉണ്ടോ? അവിടെ പതുക്കെ നടന്ന് അവിടെ ഒരു മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ പടിഞ്ഞാറ് വശത്തെ മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞിട്ടുണ്ട്. കിഴക്ക് വശത്ത് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ട് കുറച്ച്. വിളിച്ച് കയറ്റുമ്പോഴേ ആദ്യം ഇതങ്ങടിക്കും, അതോടെ കണ്ണ് തള്ളി വീഴും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ഇൻഡ്യൂഷനാണ്. ഇതും ഒരുതരം ഇൻഡ്യൂഷനാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ വണ്ടി ഓടിക്കാമെന്നും കണ്ടുപിടിച്ച് പറയാമെന്നും ഇങ്ങനെ ഇവനെ പറ്റിക്കാമെന്നും ഉള്ളൊരു ഇൻഡ്യൂഷൻ, അത് ഗംഭീര ഇൻഡ്യൂഷനാണ്. ഇതിലൊക്കെ ലോകം വീഴും. അപ്പം ലോകത്തെ വീഴിക്കുന്നതിന് ബുദ്ധി കൊള്ളാം, പക്ഷെ ജീവിക്കാൻ ഈ ബുദ്ധി കൊള്ളുകയില്ല. മറ്റത് ബുദ്ധിയൊന്നും ഇല്ലാതെ വരുമ്പോൾ കിട്ടുന്ന ഒന്നോ രണ്ടോ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലൊന്നും കിട്ടുകയില്ല. ചില നേരത്ത് തോന്നും. അതിൽ വിനയാന്വിതരായ ആളുകൾക്ക് അവരുടെ ജീവിതം മുഴുവൻ ഇതുണ്ടാവും. മനസ്സിലായില്ല? അവർ പക്ഷേ അത് കച്ചവടത്തിന് ഉപയോഗിക്കില്ല. അവരൊരു തമാശയായിട്ട് കരുതും. ജീവിതം ഒരു തമാശയായി കരുതുന്നവർ. അവർക്കറിയാം ഇന്നതിന്ന വഴിക്കാ പോവുക. അവർ നേരത്തെ പറഞ്ഞു കൊടുക്കും, ഇന്ന വഴിക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ഏയ് അങ്ങനെയൊന്നും പോകില്ല, അങ്ങനെ പോകില്ലെന്നാണ് എനിക്കും ഇപ്പം തോന്നുന്നത്. രണ്ടാമത് തർക്കിക്കാൻ പോകില്ല. രണ്ടാമത് തർക്കിച്ചാൽ അവർക്ക് ആ സാധനം നഷ്ടപ്പെടും. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. അത് കഥ വേറെ. ഇതിങ്ങനെ രണ്ടും തരത്തിലുണ്ട്. മറ്റതല്ല, മറ്റത് ബുദ്ധിവൃത്തിയാണ്, അത് വാസനയാണ്. ഇങ്ങനെ ഇതം വൃത്തി മുതൽ മനോവൃത്തിയും ചിത്തവൃത്തിയും ബുദ്ധിവൃത്തിയും കടന്ന് അഹംവൃത്തി വരെ ഇതില്ലാതെ പറ്റുകയില്ല, ഇത് കിട്ടിയേ തീരൂ എന്ന് വരുന്ന ഇതുവരെയുള്ള വാസന, അതിൻ്റെ ഏടാകൂടങ്ങളാണ് ഈ ദൃശ്യപ്രപഞ്ചം മുഴുവൻ. ഇത് പൂർവ കാഴ്ചയുടെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഉള്ളതിൻ്റെ ഫലമാണ് നാളെ അനുഭവിക്കാൻ പോകുന്നത്. എറിഞ്ഞ കല്ല് രക്ഷയില്ല. മനസ്സിലായില്ല? എറിഞ്ഞു പോയി, കയ്യിൽ നിന്ന് വിട്ടുപോയി. ഇനി എറിയാതിരിക്കാം. അതിനെന്താ വഴി? വാസനയെ നിയന്ത്രിക്കുക, വാസന പെരുക്കാതിരിക്കുക. അതാ ഇതിന് വഴി. ഈ വഴി നോക്കിയാൽ സംഗതി എളുപ്പമാണ്.
ഇതിനൊക്കെ കൂടെ കൂടി ഒറ്റ വഴിയേ ഉള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ വഴിക്ക് നടന്നോട്ടെ, ഞാനിതിൽ ഒട്ടുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചാൽ മതി. മനസ്സിലായില്ല? അപ്പൊ യാതൊരുവനാണോ അങ്ങനെ ലോകത്തിൽ നിന്ന് വിട്ട് ബ്രഹ്മത്തെ മാത്രം കാണുന്നത്, അവരെങ്ങനെ കാണും? ലോകം കാണുമ്പോഴും കാണാതിരിക്കുന്നവനെ പറഞ്ഞു, ഇനി ബ്രഹ്മത്തെ എങ്ങനെ കാണും? നോക്കാം അടുത്ത ശ്ലോകം 16.
15അല്ലേ ഇനി?
16 അല്ലേ?
അല്ല സ്വാമിജി.
ഏന ദൃഷ്ടമിതം വിശ്വമായി ഇപ്പൊ കണ്ടത്.
ആണോ?
ആ, ആകെ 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 മാറിപ്പോയതാവുന്നത്, വൃത്തിയൊക്കെ മാറിപ്പോയി, അതാ പറ്റുക. 15ഉം 16ഉം തോന്നൽ തന്നെയാണ്. ഏന ദൃഷ്ടം പരം ബ്രഹ്മ സോഹം ബ്രഹ്മേതി ചിന്തയേത് കിം ചിന്തയതി നിശ്ചിന്തോ ദ്വിതീയം യോ ന പശ്യതി. യേന ദൃഷ്ടം പരം ബ്രഹ്മ സോഹം ബ്രഹ്മേതി ചിന്തയേത് കിം ചിന്തയതി നിശ്ചിന്തോ ദ്വിതീയം യോ ന പശ്യതി. യേന പരം ബ്രഹ്മ ദൃഷ്ടം സഹ അഹം ബ്രഹ്മ ഇതി ചിന്തയേത് യഹ ദ്വിതീയം ന പശ്യതി സഹ നിശ്ചിന്തഃ കിം ചിന്തയതി. നിശ്ചിന്തഃ കിം ചിന്തയതി. നിശ്ചിന്തനായവൻ, ചിന്തയേ ഇല്ലാത്തവൻ, ഒരു ചിന്തയുമില്ലാത്തവൻ, അവൻ എന്ത് ചിന്തിക്കാൻ? ചിന്തിക്കേണ്ടത് ചിന്തയുള്ളവനാണ്. മനസ്സിലായില്ല? ചിന്തിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ എന്നൊക്കെ ചോദിച്ചാൽ ചിന്തയുള്ളവനല്ലേ ചിന്തിക്കണ്ടേ? ചിന്തയില്ലാത്തവൻ എന്ത് ചെയ്യും? ഒരു ചിന്തയുമില്ലാത്തവൻ എന്ത് ചിന്തിക്കാൻ?
ബോധമില്ലാത്തതെന്ന് പറയാം. ബോധമില്ലാത്തതെന്ന് പറയണ പോലെ.
അവന് മാത്രമേ ബോധമുള്ളൂ.
അവൻ്റെ ബോധം എപ്പോഴും അവൻ്റെ കൂടെയുണ്ട്. മറ്റവൻ്റെ ബോധം മാറി ചിന്തയാ ഇപ്പൊ കൂടെ. ബോധം മാറുകയും ചിന്ത കൂടെ വരികയും ചെയ്യും. ഇപ്പൊ ചിന്തയ്ക്ക് വേണ്ടി ജീവിക്കുക. അതുകൊണ്ടാണ് ചിന്തയ്ക്ക് വേണ്ടി നേരം വെളുത്താ വൈകുന്നേരം വരെ ഒഴാലടിച്ച് നടക്കുന്നത്. മനസ്സിലായില്ല? അപ്പൊ ചിന്ത മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ ആയി. ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെയായി. തൊടുന്നതൊക്കെ കുളമാവും ഒരുപാട് ചിന്തിക്കുമ്പോൾ. കാരണം നാച്ചുറലായിട്ടൊന്നും വരികയില്ല. മറ്റത് സ്വഭാവേന സംഭവിക്കുന്നതാണ്. ചിന്തയില്ല. ചെല്ലോടി എന്ന് പറഞ്ഞാൽ അറിയാം, അവർ ഒരു ചിന്തയൊന്നുമില്ല. അവർ വേണ്ട, ആവാം, അരുത്, ഒറ്റയടിക്കുക പറയുന്നത്. ഇനി ഒരുപാട് നിർബന്ധം പിടിച്ചാൽ അങ്ങനെയാവാം. അതിനിത്രയും നിർബന്ധിക്കണ്ട, ഇത് കൂടിയേ തീരും നിങ്ങൾക്ക് നിർബന്ധ, ശരി പോകോ. പക്ഷെ ദുഃഖമാ ഫലം, കളയണ്ട. കാരണം അത് ഫലത്തിലുള്ളതാണ്, അതൊരു അനുഭവമാണ്. മനസ്സിലായില്ല? അല്ല, ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് ദുഃഖിച്ചിട്ടാണ് ഇതിൽ വന്ന് വീഴുന്നത്. അല്ല, ഇനിയും ദുഃഖിക്കാനുണ്ട്. കാരണം ഇതിൻ്റെ ഒരു തുടർനാടകമാണിത്. അതാണ് ഇതിൻ്റെ ഗതികേട്. അത് വരാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ചിന്ത മാറ്റിയിട്ട് പ്രവർത്തിക്കണം. ചിന്തിച്ചാണ് പലരും വീഴുന്നത്. നമ്പൂരി ഒരുപാട് ദിവസം ചിന്തിച്ചു. 30 ദിവസം ചിന്തിച്ചെന്നാണ് നമ്പൂരിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞേ. 30 ദിവസമായിട്ട് ചിന്തിച്ചു, എങ്ങനെയാണ് ഈ മഹിഷത്തിൻ്റെ കൊമ്പിനിടെ തലകയറ്റാവുന്നത്. ഒടുവിൽ ചിന്ത മൂത്ത് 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 നമ്പൂരി ഓടി ചെന്ന് തല കയറ്റി. മനുഷ്യൻ നേരെ ഇങ്ങ് വരുമ്പോഴേക്ക് ഓടി അങ്ങ് ചെന്ന് തല കുത്തി കയറ്റി. തലയകത്ത് കയറിയതും അങ്ങോട്ട് തല കയറി. തല കയറിയതും നമ്പൂരി കാലും പൊക്കി പിടിച്ച് മഹിഷം ഓടുകയാണ്, നാട് നീളെ ഓടുകയാണ്. അവിടെ എവിടെയൊക്കെ വള്ളിപ്പടർപ്പിലോ അവിടെ എവിടെയൊക്കെ കാലുകൊണ്ട് കാലിലെ തൊലിയൊക്കെ പോയി. ആരോ കണ്ടൊരു കരുണ തോന്നി വടമൊക്കെ എറിഞ്ഞ് പിടിച്ച് കുച്ചി കെട്ടി കൊമ്പറുത്ത് പുറത്തെടുത്തു. വലിച്ചെടുത്താൽ തലയോട്ടി പോവും, കൊമ്പറുത്താ പുറത്തെടുത്ത. അപ്പോഴാ ഒരുത്തൻ ചോദിച്ചേ, തിരുമേനി ആലോചിച്ചു വേണ്ടേ ചെയ്യാൻ? നോം 30 ദിവസമാണ് ആലോചിച്ച് ഇതെങ്ങനെ കിടക്കുമെന്ന്. ചിലരിങ്ങനെ 30ഉം 40ഉം 3 വർഷവും 10 വർഷവും ഒക്കെ ആലോചിച്ച് കൊമ്പിനിടെ തല കടത്തും. മനസ്സിലായില്ല?
ലോകം ചുറ്റി വരാൻ പറഞ്ഞു.
ആ ഇപ്പൊ ഈ വളരെ ആലോചിച്ചിങ്ങനെ കൊമ്പിനിടെ കടത്തിക്കഴിഞ്ഞിട്ട് കണ്ടു നിൽക്കുന്നവരോടൊക്കെ ദേഷ്യം വരും. ആളുകൾക്ക് ചിരി വരും ഇവരെ കാണുമ്പോൾ. ഈ കൊമ്പിനിടെ തലപോയ ശുദ്ധ ബ്രാഹ്മണനെ കാണുമ്പോൾ ആളുകൾക്ക് ചിരി വന്നു പോകും. അവരറിയാതെ ചിരിക്കാൻ തുടങ്ങുമ്പോഴേ ഇയാൾക്ക് ദേഷ്യം വരാൻ തുടങ്ങും. കാരണം വെച്ചാൽ ഈ പഴയ കഥ അയാൾക്ക് ഓർമ്മ വരും. ഇനി ഈ കഥയൊന്നും അറിയാത്തവൻ ചിരിച്ചാലും ദേഷ്യം വരും. മനസ്സിലായില്ല? കാരണം വെച്ചാൽ ഈ കൊമ്പിനകത്ത് പോയ വടു വാസനയിൽ അവിടെ കിടക്കും. ഈ വാസനയുമായാണ് നമ്മൾ ഈ സഞ്ചരിക്കുന്നത്. നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം ഈ കുഴപ്പമുണ്ടാവും. ഒരു വാസന പതിഞ്ഞു പോയാൽ അതിൻ്റെ തുടർച്ചയുണ്ടാവും. എവിടെ പോയാലും എങ്ങനെയൊക്കെ നിങ്ങൾ സഞ്ചരിച്ചാലും. അതുകൊണ്ടാണ് വാസനയുടെ വടുവില്ലാതെ കടന്നു പോകാൻ ശ്രമിക്കണം.
വാസന പാടില്ല.
ഓരോ ഓഫീസിൽ നിന്ന് സ്ഥലം മാറി മറ്റേ ഓഫീസിൽ പോയി,
ഓ, മറ്റേതാണ് നല്ലത്.
ആ ഓഫീസിലെ കാര്യങ്ങൾ അറിയില്ലാത്തടത്തേക്കാണ് പോയത്. 200 കിലോമീറ്റർ അകലെയാണ് പോയത്. രണ്ടാഴ്ച കൊണ്ട് നമ്മൾ തന്നെ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും അവിടെ. മനസ്സിലായില്ല? അവിടുന്ന് തിരിച്ചു വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവിടെയും എനിക്ക് ശത്രുക്കളാണെന്ന് പറയും. ഇങ്ങനെ ശത്രുക്കളെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് മുന്നേറും. അതുകൊണ്ട് വാസനയുടെ വടു വരാതിരിക്കാൻ നോക്കണം. വാസന വളരെ കുഴപ്പക്കാരനാണ്. എന്തെല്ലാം സമ്പാദിച്ചു കൂട്ടിയാലും എത്ര വലിയ സ്ഥാനമാനങ്ങളിരുന്നാലും രക്ഷപ്പെടില്ല. ഒരു നിമിഷം സ്വസ്ഥത മനസ്സിനുണ്ടാവില്ല. മറ്റത് ഒരു നിമിഷം അസ്വസ്ഥതയുണ്ടാവില്ല. അതാണ് വാസനയുടെ ലോകം. അപ്പോൾ ഇവിടെ ആരിലാണോ ചിന്തയില്ലാത്തത് അവൻ എന്ത് ചിന്തിക്കാൻ? അവനൊന്നും ചിന്തിക്കാനില്ല ഈ ലോകത്ത്. ഏന പരം ബ്രഹ്മ ദൃഷ്ടം സഹ അഹം ബ്രഹ്മ ഇതി ചിന്തയേത്. ആരിലാണോ പരമമായ ബ്രഹ്മം ദൃഷ്ടമായിരിക്കുന്നത് അവൻ ഞാൻ ബ്രഹ്മമാണ് എന്ന് ചിന്തിച്ചു കൊള്ളട്ടെ. യഹ എന്നാൽ യാതൊരുവനാണോ ദ്വിതീയം രണ്ടാമതൊന്ന് ന പശ്യതി കാണാതിരിക്കുന്നത്, സഹ അവൻ ആ നിശ്ചിന്തൻ നിശ്ചിന്ത ചിന്തയില്ലാത്തവൻ, കിം ചിന്തയതി എന്ത് ചിന്തിക്കാനാണ്? അവനാണ് ശാന്തി. മറ്റവന് ബ്രഹ്മത്തെ ചിന്തിച്ച് അതാണെന്ന് ഉറപ്പിക്കാത്തതിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ട്. മനസ്സിലായില്ല? ഇവനതുമില്ല. ഇവൻ ബ്രഹ്മത്തെയും ചിന്തിക്കുന്നില്ല.
അത്ര ഉറപ്പിച്ചാ പറയുന്നത്.
അത് ബ്രഹ്മ ആയി കഴിഞ്ഞിട്ടല്ലേ ആ ചിന്ത.
അതായത് ലോകത്തെ കാണുന്നവരെ പോലെ തന്നെ ബ്രഹ്മത്തെ കാണുന്നവരും വിഷയാകാരമായാണ് കാണുന്നത്. ആയിരക്കണക്കിന് മനുഷ്യരെ കണ്ടു. അതേ രൂപത്തിൽ തന്നെ ഇനി പരിമിതനായൊരു ഈശ്വരനെയും കൂടെ കണ്ടതുകൊണ്ട് വല്ല കാര്യവും കണ്ണിനുണ്ടോ? കാണാനാണേ എല്ലാവരും കാണും. ഭക്തന്മാർ മാത്രമൊന്നുമല്ല കണ്ടിരിക്കുന്നത്, കംസനും രാവണനും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈശ്വരനെ കാണൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. ആരെങ്കിലും എന്ന് പറയാൻ ഈശ്വരനെ കണ്ടിട്ടാ വരുന്നു, ഓ രാവണന്റെ കൂട്ടത്തിലൊരുത്തനാണോ?
വയ്യായ വരുമ്പോ ഈശ്വരനെ കണ്ടു പറയും. വല്ല വയ്യായ വരുമ്പളേ
അന്നേരം ഈശ്വരനെ കാണും.
അപ്പൊ വിചാരിക്കും ഈശ്വരനെ
അന്നേരം ഈശ്വരനെ അന്നേരേ കാണൂ. അതുവരെ ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കുകയല്ലോ, ഞാനുണ്ടെന്നല്ലേ വിശ്വസിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ കാണലൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാണാൻ ലോകത്ത് മാംസ ചക്ഷുസ് കൊണ്ടും മറ്റുമാ കംസനെ പോലുള്ളവർ കണ്ടത്. എന്നിട്ടെന്താ കാര്യമിരിക്കുന്നത്? വല്ല മാറ്റമുണ്ടോ? സ്വന്തം മാംസ ചക്ഷുസ് കൊണ്ട് അർജുനന് ദിവ്യ ചക്ഷുസ് വേണ്ടി വന്ന് കാണാൻ, ഇയാൾക്ക് അതുപോലും വേണ്ടി വന്നില്ല. നേരിട്ട് മാംസ കണ്ണുകൊണ്ട് കണ്ടു.
അതിൽ കാര്യമില്ലെന്നാണ്.
കണ്ടിട്ട് ഇയാൾക്ക് വല്ല മാറ്റമുണ്ടോ? സാക്ഷാൽ ഈശ്വരൻ വന്ന് നിൽക്കുമ്പോഴും വടിയെടുത്ത് പുറകെയല്ലേ തല്ലാൻ. മനസ്സിലായില്ല?
ശരിക്കുള്ള ഈശ്വരനെ നേരിട്ട് കണ്ടാ കൊല്ലും.
സ്വഭാവം മാറിയോ?
അത് കാരണം നേരിട്ട് വരാത്ത.
ആ അപ്പൊ അത് കാരണം ഇത് കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാ പറയുന്നത്, ബ്രഹ്മത്തെ ചിന്തിച്ച് ചിന്തിച്ച് പോകുന്നവർ അങ്ങനെ ചിന്തിക്കട്ടെ, അവർ ചിന്തിച്ചു കൊള്ളട്ടെ, അതിനെതിരില്ല. പക്ഷേ അത് ചിന്തിക്കാത്തവർ, യാതൊരുവനാണോ രണ്ടാമതൊന്നിനെപ്പറ്റി ചിന്തിക്കാത്തത്,
ആ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണോ അതോ നല്ല
വല്ലാത്ത അവസ്ഥയല്ല. വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതിരിക്കുക.
ബ്രഹ്മത്തെ പറ്റി?
അപ്പൊ ബ്രഹ്മത്തെ പറ്റിയും ചിന്തിക്കാതിരിക്കുക, ബോധം മാത്രമായിട്ടിരിക്കുക. ബോധത്തെ പറ്റിയും വേറിട്ട് ചിന്തിക്കാതിരിക്കുക. എൻ്റെ ബോധം എന്ന് പറഞ്ഞൊരു സാധനത്തെ ചിന്തിക്കുമ്പോൾ അതും വിഷയമായി. മനസ്സിലായില്ല? അങ്ങനെ വേറിട്ടൊരു വിഷയത്തെ ചിന്തിക്കുന്നില്ല.
എങ്ങനെയോ ബോധം അങ്ങനെ ഇരിക്കുക. മനസ്സിലായില്ല? അതെങ്ങനെയൊക്കെ ആയാലും ബോധമാണ്. അത് കല്ലായാലും മരമായാലും തടിയായാലും ബോധം തന്നെയാണ്. അതുകൊണ്ട് ആരെങ്കിലും പറയാണ് തടിയിൽ ഈശ്വരനെ കണ്ടു, അതും ബോധമാണ്, നീ കണ്ടത് തന്നെ. കല്ലിലാ കണ്ടേ, അതും അതെ. കല്ലിലും മരത്തിലൊന്നും ഈശ്വരൻ ഇരിപ്പില്ല, അതുകൊണ്ട് ഈശ്വരൻ അരൂപിയാണ്, അതും അതെ. ഇനി എന്താ വേണ്ടേ? അപ്പം നിങ്ങളിങ്ങനെ എല്ലാം അതേ അതേ എന്ന് പറഞ്ഞാൽ എല്ലാം അതെ അതേ അതേ എന്ന് പറഞ്ഞതും അതെ. ഇതൊക്കെ ആകെ ഈ ബോധത്തിലേ ഉള്ളൂ. അതുകൊണ്ട് ബോധം മാത്രമാണ് സത്യം. ബോധം മാത്രമാണ് സത്യമെന്നറിഞ്ഞ് രണ്ടാമതൊന്നില്ല എന്ന് നിശ്ചയമായിരിക്കുന്നവന്, ആ നിശ്ചിന്തന് എന്ത് ചിന്തിക്കാനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിന്തിക്കാൻ ഒന്നുമില്ല. അപ്പോൾ ചിന്തയുള്ള ഒക്കെ ബാക്കിയുള്ളവർക്കാണ്. അപ്പൊ പരമമായ സത്യത്തെ അറിയുന്നവൻ ഞാൻ ചിന്തിച്ചുറപ്പിച്ചു ബ്രഹ്മത്തെ എന്ന് പറയുന്നവൻ ഉറപ്പിക്കട്ടെ. എന്നാൽ വേറൊരു രീതിയുണ്ട്. ഒരിക്കലും ചിന്തിക്കാത്തവൻ, നിശ്ചിന്തൻ, എന്തിനെപ്പറ്റി ചിന്തിക്കാനാണ്? ചിന്ത എന്നുള്ളത് ബോധത്തിലുണ്ടായിരിക്കുന്ന ആന്തോളനമാണ്. എന്തിനെക്കുറിച്ചായാലും അതൊരു വിഷയമാണ്. ചിന്തയ്ക്ക് ഈശ്വരൻ വിഷയീഭവിക്കാം, ചിന്തയ്ക്ക് വിശ്വം വിഷയീഭവിക്കാം, ചിന്തയ്ക്ക് ബന്ധങ്ങൾ വിഷയീഭവിക്കാം. ആ ഈശ്വരനും വിശ്വവും ജീവിതക്രമങ്ങളും ഏത് വിഷയീഭവിച്ചാലും അത് വിഷയമാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്നതിന് അതിനെ ധ്യാനിക്കുമ്പോൾ പോലും ബ്രഹ്മം ധ്യാന വിഷയമാണ്. അപ്പൊ ധ്യാതാവ്, ധ്യാനം, ധ്യേയം, ഇങ്ങനെ മൂന്നെണ്ണമുണ്ട്. ധ്യാനിക്കുക എന്ന പ്രക്രിയ, ധ്യാനിക്കുന്നവനുണ്ടായിരിക്കുക, ധ്യാന വിഷയമുണ്ടായിരിക്കുക. അപ്പോൾ ധ്യാന വിഷയം ധ്യാനിക്കുന്നവനിൽ ആണോ വേറെയാണോ? അതവൻ അറിയുന്നുണ്ടോ? എൻ്റെ ബോധത്തിൽ തന്നെയാണ് ഞാൻ ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതെന്ന് അറിയുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ധ്യാനിക്കണോ? അതവിടെ ഇല്ലേ? മനസ്സിലായില്ല. അപ്പൊ അതവിടെ ഇല്ലെന്നും അത് ധ്യാനിച്ചുണ്ടാക്കണമെന്നും അതുകൊണ്ട് ഞാൻ ധ്യാനിക്കുന്നുവെന്നും ഞാൻ ധ്യാനിച്ച് ബ്രഹ്മത്തെ ഉണ്ടാക്കുമെന്നും അങ്ങനെ ഞാൻ ബ്രഹ്മലീനനായിത്തീരുമെന്നും സങ്കൽപ്പിച്ച് ധ്യാനിക്കുന്നവൻ്റെ ധ്യാനം ഇരിക്കട്ടെ, അതും വിഷയമാണ്. യാതൊരുവൻ നിശ്ചിന്തനായിരിക്കുന്നു, എന്നിൽ നിന്ന് വേറിട്ടൊരു ദൈവമുണ്ടെന്നും ഒരു ബ്രഹ്മമുണ്ടെന്നും വിചാരിക്കുമ്പോഴേ ധ്യാനമുള്ളൂ. ശരിയല്ല. രണ്ടാമതൊന്നില്ലാത്തിടത്ത് ധ്യാനവും ധ്യാന വിഷയവും ഒന്നുമില്ല. സർവമേകമായി ഉള്ളത് ആ ബോധം മാത്രമാണ്. അതാണെല്ലാം. എൻ്റെ ബോധം മാത്രമാണെല്ലാം. ഇതെന്നിലുണ്ടായി എന്നിൽ നിലനിന്ന് എന്നിൽ മറയുന്നതാണ്. ഇത് മാത്രമാണ് അറിയാനുള്ളത്. ആ നിലയിൽ എന്ത് ധ്യാനിക്കാനാണ്, എന്ത് ചിന്തിക്കാനാണ്? ഒന്നും ചിന്തിക്കാനില്ല,
ധ്യാനിക്കാനും.
ധ്യാനിക്കാനില്ല എന്നാണ് പറയുന്നത്.